കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പൂര നക്ഷത്രം. പൂര നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളും ആചാരങ്ങളും സാമ്പത്തികമായിട്ട് അവർക്ക് ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടി എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അത്തം, ചോതി, അനിഴം, മീനക്കൂറിലെ പൂരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി ഈ നാളുകാരുമായിട്ടുള്ള ചേർച്ച ഇവർ ഒഴിവാക്കുന്നത് നല്ലതാണ് പൂരനക്ഷത്രക്കാര്. ചന്ദ്രൻ, രാഹു, ശനി എന്നീ കാലങ്ങളിൽ ഇവർക്കുണ്ടാകുന്ന ദോഷങ്ങൾ, അതായത് ഈ സമയത്തൊക്കെ ഇവർക്ക് ഇവരുടെ ദശാകാലങ്ങളിൽ ഇവർക്ക് വലിയ ദോഷങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അത് വിധിപ്രകാരമുള്ള പരിഹാര കർമ്മങ്ങൾ നോക്കി അത് ചെയ്യുന്നത് പൂര നക്ഷത്രത്തിൽ ഒരുപാട് ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ടാക്കുന്നതാണ്. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നീ ദേവതകളെ നമ്മൾ ധ്യാനിക്കണം. യക്ഷിക്ക് വഴിപാടുകൾ നടത്തുക. പൂരവും വെള്ളിയാഴ്ചയും, വെള്ളിയാഴ്ചയാണെങ്കിൽ പൂര നക്ഷത്രം വരുന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയും പൂരവും ചേർന്ന് വരുന്ന ദിവസം പ്രത്യേകമായിട്ട് വ്രതാനുഷ്ഠാനം, പൂജ, അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പോവുക, വഴിപാടുകൾ നടത്തുക എന്നിവയൊക്കെ ഉത്തമമാണ്. പൂരാടം, ഭരണി നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക. ജന്മക്ഷേത്രത്തിലെ ലക്ഷ്മി പൂജയോ ശുക്രപൂജയോ നടത്തുക. രാശ്യാധിപനായ ആദിത്യനെ പ്രീതിപ്പെടുത്തുക. ഇവയൊക്കെ ഉത്തമമാണ്. പൂരവും ഞായറാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം ആദിത്യ പൂജ, ശിവക്ഷേത്ര ദർശനം എന്നിവ നടത്തി വെള്ള, ഇളനീല, ചുവപ്പ് നിറങ്ങൾ എന്നിവ അനുകൂലമാണ്.